ഉദ്ഘാടനം കഴിഞ്ഞ് വർഷം രണ്ട് കഴിഞ്ഞെങ്കിലും ഇതുവരെ ഒരു ബോട്ട് പോലും അടുക്കാതെ കവ്വായി കാലിക്കടപ്പുറത്തെ ബോട്ട് ടെർമിനൽ. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അടിഞ്ഞുകൂടുന്ന മണലുമാണ് ഇവിടെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ശുചിമുറി ഇല്ലാത്തതടക്കം നിരവധി ഇല്ലായ്മകളിൽ വീർപ്പുമുട്ടുകയാണ് ഈ boat terminal.
Malanad North Malabar River Cruise Tourism പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പയ്യന്നൂർ നഗരസഭയിലെ കവ്വായി കാലിക്കടപ്പുറത്ത് ബോട്ട് ടെർമിനൽ നിർമ്മിച്ചത്. എന്നാൽ നിർമ്മാണത്തിലെ അപാകത മൂലം ടൂറിസം വകുപ്പിന്റെ അഞ്ച് ദശാംശം അഞ്ച് കോടി രൂപ വെള്ളത്തിലായി എന്ന് പറയേണ്ടി വരും. അശാസ്ത്രീയ നിർമ്മാണവും നിർമ്മാണത്തിൽ പുറന്തള്ളിയ മണ്ണ് ടെർമിനലിന് മുന്നിൽ തന്നെ ഇട്ടതും വില്ലനായി മാറുന്നു.
വിനോദസഞ്ചാരികൾ വളരെ കൂടിയ സമയമാണ് ഇപ്പം. വീക്കെൻഡൊക്കെ വളരെ കൂടിയ ആൾ, ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിലും അതുപോലെ മറ്റൊഴിവ് ദിവസങ്ങളിലും വലിയ ആൾക്കൂട്ടമാണ് കവ്വായിയുടെ പ്രദേശത്തൊക്കെ വരുന്നത്. കാരണം ഈ കായലോരങ്ങളൊക്കെ പിന്നെ നല്ല രീതിയിൽ വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചെങ്കിലും നമുക്ക് വലിയ രീതിയിൽ അപര്യാപ്തമായതാണ് നമ്മുടെ ഈ ബോട്ട് ടെർമിനലിൽ ബോട്ട് എടുക്കുന്നില്ല എന്നുള്ളത്. കാരണം അതിൻ്റെ ആ സംവിധാനം അങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ ബോട്ട് എടുക്കാൻ കഴിയില്ല. ഇപ്പോഴും ഒരു ഹൗസ് ബോട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ തന്നെ ബുക്ക് ചെയ്തിട്ട് വീണ്ടും കാസർഗോഡ് ജില്ലയിലേക്ക് തൃക്കരിപ്പൂരും അല്ലെങ്കിൽ നീലേശ്വരത്തേക്ക് പോകേണ്ട അവസ്ഥയാണ് ആളുകളുള്ളത്. കാരണം ഇവിടെ വന്നിട്ട് തിരിച്ചങ്ങോട്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. കാരണം ഒരു ഹൗസ് ബോട്ട് പോലും ബുക്ക് ചെയ്താൽ പോലും ഇവിടെ എടുക്കാൻ പറ്റാത്തൊരു പ്രയാസമുണ്ട് ഇവിടെ. മാത്രമല്ല, ആളുകൾ വന്നു കഴിഞ്ഞാൽ ഒരു ബാത്റൂം സംവിധാനം ഇതുവരെ നഗരസഭ അധികാരികൾ ഇവിടെ ഒരുക്കിയിട്ടില്ല.
നിലവിൽ ബോട്ട് ടെർമിനലിലേക്ക് ബോട്ടുകൾക്ക് കടന്നുവരാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ബോട്ട് ടെർമിനലിന് മുന്നിലെ മണ്ണ് ഡ്രഡ്ജ് ചെയ്തു നീക്കം ചെയ്താൽ മാത്രമേ ഇവിടത്തേക്ക് ബോട്ട് അടുപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് ഡ്രഡ്ജ് ചെയ്തു നീക്കുമെന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അതിന് അനുമതി നൽകുന്നില്ല. ഇതോടെ ടെർമിനൽ ഏറ്റെടുക്കാനിരുന്ന ഏജൻസികളും പദ്ധതിയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്.
ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് കൊല്ലത്തോണ്ട് അടുത്തായി ഏകദേശം ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഇവിടെ സർക്കാർ ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ട് സർവീസ് നടക്കുന്നുണ്ട്. ആ ബോട്ടാണെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ ഓടുന്നില്ല. ഒരു ദിവസം പതിനാല് സർവീസാണ് അവർ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണെന്ന് തോന്നുന്നുണ്ട് ഈ സർവീസ് ആരംഭിച്ചത്. ഈ തൊണ്ണൂറ്റൊന്നിന് ശേഷം രണ്ട് ആ സമയത്ത് രണ്ട് ബോട്ടുകൾ ഇവിടെ സർവീസ് നടത്തുകയുണ്ടായി. ഇപ്പോൾ ഒരു ബോട്ട് മാത്രമാണ് സർവീസ് ചെയ്യുന്നത്.
സർക്കാർ യാത്രാ ബോട്ടടുക്കുന്ന ബോട്ട് ജെട്ടിക്ക് സമാനമായി ബോട്ട് ടെർമിനൽ നിർമ്മിച്ചിരുന്നുവെങ്കിൽ സർക്കാർ ബോട്ടിനെങ്കിലും ടെർമിനലിലേക്ക് കടന്നുവരാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ അതും സാധ്യമല്ല. ജലഗതാഗത വകുപ്പിന്റെ ഒരു പഴഞ്ചൻ ബോട്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ സർവീസ് നടത്തുന്നത്. കവ്വായിക്കായലിലെ ഹൗസ് ബോട്ടുകളും ടെർമിനൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ഇനിയും ആരംഭിച്ചിട്ടില്ല. വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഇടമായി ഇവിടം മാറിയിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തതും ഇവിടെ എത്തുന്നവരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു വൃത്തിഹീനമായ ഒരു സ്ഥലത്ത് നിന്ന് വേണം നമ്മൾ ഇതിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ. കവ്വായി പ്രകൃതി ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ ബോട്ടായിട്ടുള്ളത് പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു ബോട്ടാണ് ഇവിടെ വരുന്നത്. അത് പത്തും പതിനാലും ട്രിപ്പ് ഒരു ദിവസം അടിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ അതിനെന്തെങ്കിലും തകരാറ് പറ്റിയാൽ കട്ടപ്പുറത്താണ്, പിന്നെ ബോട്ടില്ല. അപ്പം പിന്നെ ഇതിൻ്റെ ജെട്ടിയിൽ എന്തെന്ന് വെച്ചാൽ ഒരു ഹൗസ് ബോട്ട് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു സ്വപ്നമാണ്. ഒരു ഹൗസ് ബോട്ട് ഇവിടെ വന്ന് അടുക്കുക, അതിലൊരു പത്ത് നാൽപ്പത് പേര് നമ്മൾ കയറിയിട്ട് ഒന്ന് ഈ കായൽ സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ളതെല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ ഒരു സ്വപ്നം. അത് ആ സ്വപ്നമായിട്ട് തന്നെ അവശേഷിക്കുകയാണ് ഇതുവരേക്കും, ഇത്ര വർഷമായി ടെർമിനൽ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടും.
ഒന്നോ രണ്ടോ ശുചിമുറികൾ നിർമ്മിച്ചു നൽകിയാൽ ദൂരദേശത്തുനിന്ന് എത്തിച്ചേരുന്ന സ്ത്രീകളടക്കമുള്ള വിനോദസഞ്ചാരികൾക്ക് അത് വലിയ അനുഗ്രഹമാകും.
കവ്വായി കാലിക്കടപ്പുറത്ത് ഒരു ബോട്ട് ടെർമിനൽ വരുന്നത് വലിയ ഒരു സ്വപ്നം തന്നെയായിരുന്നു ഈ നാട്ടുകാരുടേത്. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് വർഷം പിന്നിട്ടിട്ടും ഒരു ബോട്ട് പോലും ഇവിടെ അടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. മണൽത്തിട്ട, രൂപപ്പെടുന്ന മണൽത്തിട്ട ഡ്രഡ്ജ് ചെയ്ത് നീക്കാത്തതും ഈ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഒക്കെയാണ് ഇവിടെ ഒരു ബോട്ട് പോലും അടുക്കാൻ ഇത്രയും കാലമായിട്ടും സാധിക്കാത്തത്. സർക്കാരിൻ്റെ ഒരു ബോട്ട് ഇവിടെ ഓടുന്നുണ്ട്, പക്ഷേ ആ ബോട്ടിന് പോലും ഈ ബോട്ട് ടെർമിനലിൽ ഇതുവരെ അടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ദിവസം തന്നെ പതിനാലോളം ട്രിപ്പുകളാണ് ഈ ഒരു ബോട്ട് സർവീസ് നടത്തുന്നത്. പക്ഷേ നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ബോട്ടാണ് സർക്കാരിൻ്റെ ബോട്ടും ഇവിടെ ഓടുന്നത്. അതിന് അറ്റകുറ്റപ്പണികൾ വരുമ്പോൾ ഗതാഗതത്തിന് യാതൊരു വഴിയുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഈ പ്രദേശത്തുള്ളവർ. അത്തരത്തിൽ വലിയ ദുരിതങ്ങളുടെ കഥ തന്നെയാണ് ഇവിടുത്തുകാർക്ക് പറയാനുള്ളത്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ആളുകൾ എത്തിക്കഴിഞ്ഞാൽ അടിസ്ഥാന സൗകര്യമായി ശുചിമുറി പോലും ഇവിടെ ഒരുക്കിയിട്ടില്ല എന്ന് തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ പരാതികൾ ഈ കാലിക്കടപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.